ഉറ്റവരായിരുന്നവർ ദ്വേഷിച്ചാലും മാറ്റമില്ലാത്ത സ്നേഹിതൻ. ക്ലേശം നിറഞ്ഞ ലോകയാത്രയിൽ താങ്ങിടും വിൺശക്തിയാലെ നിത്യവും.
വിശുദ്ധ ലൂക്കോസ് പത്ത് ഇരുപത്തിയൊൻപത്. അവൻ തന്നെത്താൻ നീതീകരിക്കുവാൻ ഇച്ഛിച്ചിട്ട് യേശുവിനോട്, എന്റെ കൂട്ടുകാരൻ ആര് എന്ന് ചോദിച്ചു. വിശ്വപ്രസിദ്ധമായ നല്ല ശമര്യക്കാരന്റെ ഉപമയുടെ പശ്ചാത്തലമാണിത്. എന്റെ കൂട്ടുകാരൻ ആര് എന്ന ചോദ്യം സ്വയനീതിക്കാരനായ ഒരു ശാസ്ത്രിയുടെ ചോദ്യമാണ്. ഉത്തരം മനോഹരമായ ഒരു ഉപമയിലൂടെ കർത്താവ് കൊടുത്തു. മുറിവേറ്റ് വഴിയരികിൽ അർദ്ധപ്രാണനായി കിടക്കുന്ന ഒരു മനുഷ്യൻ. സഹായിക്കുവാൻ ബാധ്യതയുള്ള പുരോഹിതനും ലേവ്യനും അവനെ കണ്ട ഭാവം നടിച്ചില്ല. എന്നാൽ എല്ലാവരും അവജ്ഞയോടെ കണ്ടിരുന്ന ഒരു ശമര്യക്കാരൻ ആ മനുഷ്യന് ആവശ്യമായ രക്ഷ ചെയ്തു. മനസ്സലിവും കരുണയുമുള്ള ആ വ്യക്തിയാണ് നല്ല കൂട്ടുകാരനെന്ന് സ്വയനീതിക്കാരനായ ശാസ്ത്രിക്ക് ബോധ്യമായി. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്യാം, ഈ കാര്യങ്ങളിൽ നാം എങ്ങനെയെന്ന്. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നല്ല ശമര്യക്കാരന്റെ മനോഭാവം അടിയങ്ങളിൽ നിറയ്ക്കണമേ. മനസ്സലിവും ദയയുമുള്ളവരായി പെരുമാറുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.